നമസ്കാരം. Kerala News 60 വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്താൽ മാത്രമാണ് ഞങ്ങളുടെ വാർത്തകളൊക്കെ നിങ്ങൾക്ക് ലൈവായിട്ട് ലഭിക്കുകയുള്ളൂ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറന്നു പോകരുത്. ദേശാഭിമാനി പത്രത്തിൻ്റെ ഫ്രണ്ട് പേജിൽ ഇന്ന് കണ്ട വാർത്ത വേറൊന്നുമല്ല, മലയാള മനോരമയുടെ ലേഖകൻ തൂങ്ങി മരിച്ചു എന്ന വാർത്ത. വളരെ പ്രാധാന്യത്തോടെ Malayala Manorama റിപ്പോർട്ട് ചെയ്യേണ്ട ഒരു വാർത്ത, വളരെ പ്രാധാന്യത്തോടെ ഇന്നൊരു അന്തിച്ചർച്ച മനോരമ ന്യൂസ് നടത്തേണ്ട ഒരു വാർത്ത. ഞങ്ങൾ കണ്ടില്ല, ഞങ്ങൾ റിപ്പോർട്ട് ചെയ്യില്ല, ഞങ്ങൾ അന്തിച്ചർച്ച നടത്തില്ല എന്ന് മലയാള മനോരമ പിടിവാശി പിടിച്ചൊരു വാർത്ത. ആ വാർത്തയാണ് ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഒപ്പം ഇന്ന് ദേശാഭിമാനി പത്രത്തിൽ ഒരുപാട് ഇത്തരത്തിലുള്ള വാർത്തകൾ കാണാനിടയായി. ഒന്ന്, ലീഗ് നേതാവിനെ കസ്റ്റഡിയിലെടുക്കുന്ന വാർത്ത. രണ്ടതുപോലെ തന്നെ നമ്മുടെ കോൺഗ്രസ് നേതാവിൻ്റെ ഒരു വലിയ തട്ടിപ്പിൻ്റെ വാർത്ത. അങ്ങനെ നിരവധി വാർത്തകളൊക്കെ ഇന്ന് ദേശാഭിമാനി പത്രത്തിലുണ്ട്. മലയാള മനോരമയും അതുപോലെ തന്നെ വലതുപക്ഷ മാധ്യമങ്ങളുമൊക്കെ മുക്കിയ ആ വാർത്തകൾ നമുക്ക് നോക്കാം. ഫ്രണ്ട് പേജിൽ തന്നെ എന്തായാലും ദേശാഭിമാനി കൊടുത്തിരിക്കുന്നു. കോൺഗ്രസ് ബാങ്ക് 1.62 കോടിയുടെ നിക്ഷേപത്തുക തട്ടിച്ചു, മനോരമ ലേഖകൻ ജീവനൊടുക്കി. കോൺഗ്രസ് നിയന്ത്രണത്തിലുള്ള സഹകരണ സംഘത്തിൽ നിക്ഷേപിച്ച 1.62 കോടി രൂപ തിരികെ നൽകാതെ തട്ടിച്ചതിൽ മനംനൊന്ത് മലയാള മനോരമയുടെ നെടുമങ്ങാട് ലേഖകൻ ജീവനൊടുക്കി. നെടുമങ്ങാട് മുക്കോല ശിവകാമിയിൽ കെ ശശിധരൻ നായരാണ് മരിച്ചത്. പ്രാദേശിക കോൺഗ്രസ് നേതാവും പഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റുമായിരുന്നു. കവടിയാർ കനകനഗർ പഴയ വില്ലേജ് ഓഫീസ് മന്ദിരത്തിന്റെ കാർ ഷെഡിൽ തിങ്കൾ പുലർച്ചെ 4:30-നാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മകളുടെ പഠനാവശ്യവുമായി ബന്ധപ്പെട്ട് കവടിയാറിൽ വാടക വീട്ടിലായിരുന്നു താമസം. ഞായർ രാത്രി 11ഓടെയാണ് വീട്ടിൽ നിന്ന് കാണാതായത്. തുടർന്ന് മ്യൂസിയം സ്റ്റേഷനിൽ പരാതി നൽകി. തുടർന്നുള്ള അന്വേഷണത്തിലാണ് മൃതദേഹം കണ്ടെത്തിയത്. കോൺഗ്രസ് ഭരണ നേതൃത്വത്തിലുള്ള മുണ്ടേല രാജീവ് ഗാന്ധി റെസിഡൻസ് വെൽഫെയർ സഹകരണ സംഘത്തിലാണ് വസ്തു വിറ്റുകിട്ടിയ തുക മകളുടെ പഠനാവശ്യത്തിനും മറ്റുമായി നിക്ഷേപിച്ചിരുന്നത്. സംഘത്തിൽ 25 കോടിയുടെ തട്ടിപ്പ് പുറത്തായതോടെ മാസങ്ങൾക്ക് മുമ്പ് ബാങ്ക് പ്രസിഡന്റ് എം മോഹനകുമാരൻ നായർ ആത്മഹത്യ ചെയ്തിരുന്നു. ശശിധരനടക്കം നിരവധി പേരുടെ പണം തിരികെ കൊടുക്കാനുണ്ട്. സംഘം പ്രസിഡന്റ് പിന്നാലെ നിക്ഷേപകനും ജീവനൊടുക്കിയത് കോൺഗ്രസിനെ പ്രതിസന്ധിയിലാക്കി. 42 വർഷമായി മനോരമയുടെ നെടുമങ്ങാട് ലേഖകനാണ് ശശിധരൻ. മൃതദേഹം തിങ്കൾ വൈകിട്ട് അങ്ങനെ ആ സമയത്ത് സംസ്കരിക്കുമെന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഒരു മലയാള മനോരമയുടെ ലേഖകന് VD സതീശനോടും സണ്ണി ജോസഫിനോടും ഈ വിഷയത്തിലൊരു പ്രതികരണം ചോദിക്കാൻ ധൈര്യമുണ്ടോ? ഉണ്ടാകില്ല. പഞ്ചപുച്ഛമടക്കിയിരിക്കുന്ന മലയാള മനോരമയുടെ റിപ്പോർട്ടർമാർക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു പ്രധാനപ്പെട്ട, വളരെ പ്രാധാന്യത്തോടൊരു ബ്രേക്കിംഗ് ന്യൂസ് കൊടുക്കാനോ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിൻ്റെ KPCCയുടെ അധ്യക്ഷനായിട്ടുള്ള സണ്ണി ജോസഫിൻ്റെ ഒരു പ്രതികരണം എടുക്കാനോ ഒരു രീതിയിലുള്ള സാധ്യതയും അങ്ങനെ ആ രീതിയിലേക്ക് അതെടുക്കാനുള്ള ഒരു തയ്യാറെടുപ്പും അവർ നടത്തുകയില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അങ്ങനെയൊക്കെ നടത്തുമായിരുന്നുവെങ്കിൽ ഈ വിഷയം, ഈ വാർത്ത വളരെ പ്രാധാന്യത്തോടെ റിപ്പോർട്ട് ചെയ്യേണ്ടിയിരുന്ന ഒരു മാധ്യമം അത് മലയാള മനോരമയാണ്. അത് മനോരമ ന്യൂസാണ്. കോൺഗ്രസ് പ്രതിസ്ഥാനത്ത് നിന്നാൽ എങ്ങനെ വാർത്ത ചെയ്യാൻ പറ്റും അല്ലേ? ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ മലയാള മനോരമ ലേഖകന്റെ മരണത്തിന് ഇടയായത് കോൺഗ്രസ് ആണല്ലോ. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഞങ്ങളുടെ ലേഖകൻ മരിച്ചാലും കുഴപ്പമില്ല, കോൺഗ്രസ് ആണ് ഉത്തരവാദി എന്ന് ആരും അറിയരുത് എന്ന നിലപാട് സ്വീകരിക്കുന്ന വലതുപക്ഷ മാധ്യമമായിട്ടുള്ള മലയാള മനോരമയെ നിങ്ങൾക്ക് ഒരു വലിയ നമസ്കാരം പറയാതെ വയ്യ. ഇനി ഇതേ പത്രത്തിൽ തന്നെ, ദേശാഭിമാനിയിൽ തന്നെ കോൺഗ്രസ് അഴിമതിയുടെ രണ്ടാം രക്തസാക്ഷി എന്ന് പറഞ്ഞ് മറ്റൊരു ലേഖനം കൂടി കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൂടി ഞാനൊന്ന് വായിക്കാം. ആനാട് ശശി കോൺഗ്രസ് അഴിമതിയുടെ രണ്ടാം സാക്ഷി എന്നൊരു തലക്കെട്ടാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതിൽ പറയുന്നു, മനോരമ നെടുമങ്ങാട് ലേഖകനും പ്രാദേശിക കോൺഗ്രസ് നേതാവുമായ ശശിധരൻ നായർ മുണ്ടേല രാജീവ് ഗാന്ധി റെസിഡൻസ് വെൽഫെയർ സഹകരണ സംഘത്തിലെ അഴിമതിയുടെ രണ്ടാം രക്തസാക്ഷിയാണ്. സ്വന്തം പ്രസ്ഥാനത്തിന്റെ ഭരണസമിതിയിൽ വിശ്വസിച്ച ശശി ജീവനൊടുക്കിയത് നിക്ഷേപിച്ച പണം ഒരിക്കലും തിരിച്ചു കിട്ടില്ലെന്ന് മനസ്സിലാക്കിയതോടെ രാജീവ് ഗാന്ധി സഹകരണ സംഘത്തിൽ 1.62 കോടി രൂപയാണ് ശശി നിക്ഷേപിച്ചിരുന്നത്. പണം തിരികെ ലഭിക്കാൻ ഉന്നത കോൺഗ്രസ് നേതാക്കളെ വരെ ബന്ധപ്പെട്ടിട്ടും എല്ലാവരും കൈമലർത്തി. മാസങ്ങൾക്ക് മുമ്പ് കോൺഗ്രസ് നേതാവും ബാങ്ക് പ്രസിഡന്റുമായിരുന്ന എം മോഹനകുമാരൻ നായർ ജീവനൊടുക്കിയിരുന്നു. നിക്ഷേപകരുടെ പരാതിയെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ 2024 സെപ്റ്റംബറിലാണ് സംഘത്തിൽ 24 കോടിയുടെ അഴിമതി കണ്ടെത്തിയത്. ഇതോടെ ഭരണസമിതി പിരിച്ചുവിട്ടു. ഗ്രാമീണ മേഖലയിലെ സാധാരണക്കാരായ ജനങ്ങളുടെ ചെറിയ നിക്ഷേപങ്ങൾ കോൺഗ്രസ് ഭരണസമിതി തട്ടിയെടുത്തു. വസ്തുജാമ്യത്തിൽ നൽകിയ വായ്പാ കുടിശ്ശിക 5.7 കോടി, പരസ്പര ജാമ്യത്തിൽ നൽകിയ വായ്പാ കുടിശ്ശിക അതായത് 4.57 കോടി, ക്രമവിരുദ്ധമായി ശമ്പളം നൽകിയത് 48.29 ലക്ഷം, MDS പദ്ധതിയിലെ കുടിശ്ശിക 12.66 കോടി, TA ഇനത്തിൽ ഈടാക്കാനുള്ളത് 7.33 ലക്ഷം, അധിക പലിശ നൽകിയതിൽ ഈടാക്കാനുള്ളത് 1.13 കോടി, താൽക്കാലിക ജീവനക്കാർക്ക് ശമ്പളം നൽകിയത് 47.91 കോടി, ഹാർഡ്വെയർ സ്റ്റോറിൽ ഉണ്ടായ നഷ്ടം 25.02 ലക്ഷം എന്നിങ്ങനെയാണ് ഓഡിറ്റിംഗിൽ കണ്ടെത്തിയ ക്രമക്കേടുകൾ. വൻ അഴിമതികളുടെ കഥകൾ പുറത്തു വന്ന ദിവസം മുതൽ ശശി സമ്മർദ്ദത്തിലായിരുന്നു. വസ്തു വിറ്റ് കിട്ടിയ പണം മകളുടെ പഠനാവശ്യത്തിന് വേണ്ടിയാണ് ബാങ്കിൽ നിക്ഷേപിച്ചിരുന്നത്. എന്ത് ക്രൂരതയാണെന്ന് ആലോചിച്ച് നോക്കണേ. അയാളുടെ വസ്തു വിറ്റ തുക അയാൾ ബാങ്കിൽ നിക്ഷേപിക്കുന്നു. ആർക്ക് വേണ്ടിയാണ്? മകളുടെ പഠനാവശ്യത്തിന് വേണ്ടി. അതുപോലും കട്ടുപൊടിച്ച കോൺഗ്രസ്കാരെ നിങ്ങളെ ഒന്നും പറയുന്നില്ല. ഇത്രയ്ക്ക് നികൃഷ്ട ജന്മങ്ങളായി മാറിയല്ലോ നിങ്ങളെന്നാണ് പറയാനുള്ളത്. നമ്മൾ വയനാട് DCC treasurer NM വിജയന്റെ മരണത്തിൽ സംഭവിച്ചതൊക്കെ എല്ലാവർക്കും ഓർമ്മയുണ്ടാകും. എന്താണ് അതിൽ നമ്മൾ കണ്ടത്? മരിക്കുന്നതിന് മുമ്പ് ജീവിക്കാനുള്ള കൊതി കൊണ്ട് NM Vijayan എന്ന് പറയുന്ന ആ മനുഷ്യൻ KPCC പ്രസിഡന്റിന്റെ അടുത്തേക്ക് പോകുന്നു, പ്രതിപക്ഷ നേതാവിന്റെ അടുത്തേക്ക് പോകുന്നു. അങ്ങനെ അദ്ദേഹം കയറിയിറങ്ങാത്ത ഇടങ്ങളൊന്നുമില്ല, ആരും സഹായിച്ചില്ല. അവസാനം അദ്ദേഹത്തിന് ജീവനൊടുക്കേണ്ടി വന്നു. എന്നിട്ട് ആ വിഷയവുമായി ബന്ധപ്പെട്ട് വാർത്ത റിപ്പോർട്ട് ചെയ്തപ്പോൾ എന്താണ് സംഭവിച്ചത്? തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അടക്കമുള്ള ഒരു സംഘം അങ്ങോട്ടേക്ക് ചെല്ലുന്നു. ഞങ്ങളത് എപ്പോൾ സഹായിക്കും ആ കുടുംബത്തെ എന്ന് പറഞ്ഞ് രംഗത്തേക്ക് പോകുന്നു. കുറേ നാളുകൾക്ക് ശേഷം ആ കുടുംബത്തിലെ അദ്ദേഹത്തിന്റെ മകനും അതുപോലെ തന്നെ മരുമകളുമൊക്കെ വീണ്ടും മാധ്യമങ്ങളെ കാണുന്നുണ്ട്. എന്താണ് പറഞ്ഞത്? ഞങ്ങളെ പറ്റിച്ചു, സഹായിക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ സഹായിച്ചില്ല എന്നാണ് പറഞ്ഞത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരുടെ അവസ്ഥയുമായി ബന്ധപ്പെട്ട് പല രീതിയിലുള്ള സഹായഹസ്തങ്ങളൊക്കെ പലരും ചെയ്യാൻ വേണ്ടി രംഗത്തേക്ക് വരുന്ന സാഹചര്യത്തിലാണ് അതൊന്നും വേണ്ട, ഞങ്ങളിപ്പോൾ ഹെൽപ്പ് ചെയ്യാം എന്ന് പറഞ്ഞ് രംഗത്തേക്ക് വന്നത്. വയനാട്ടിൽ വീട് വെച്ച് കൊടുക്കാന്ന് പറഞ്ഞ് കുറേ ആൾക്കാരെ പറ്റിച്ചില്ലേ? കുറേ പണം പിരിച്ചിട്ട് പൈസ എവിടെയാന്ന് പോലും അറിയില്ല. ഇങ്ങനെ പിരിവ് നടത്താനും തട്ടിപ്പ് നടത്താനും ആളുകളെ പറ്റിക്കാനുമൊക്കെ നിങ്ങളെ കഴിഞ്ഞേ ആളുള്ളൂ. അതുകൊണ്ടാണ് കഴിഞ്ഞ 10 വർഷമായിട്ട് മലയാളികൾ നിങ്ങൾ അവിടെ തന്നെ ഇരിക്ക് എന്ന് ഇങ്ങനെ നിലപാട് സ്വീകരിക്കുന്നത്. ഈ ദേശാഭിമാനിയിൽ തന്നെ വേറൊരു വാർത്ത കൂടി അതിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഇതാ, ഒരു വർഷത്തിനിടെ ജീവനൊടുക്കിയത് 2 പേർ, വഴിയാധാരമായത് അനേകർ എന്ന് കൊടുത്തിരിക്കുന്നു. അതിൽ കുറച്ചിങ്ങോട്ട് പോരാൻ നേരത്തുള്ള നമ്മൾ സ്ഥിരം വായിച്ചത് തന്നെയാണ്. അതിനുശേഷമുള്ള പ്രധാനപ്പെട്ട ഭാഗങ്ങൾ വായിക്കാം. കുറഞ്ഞ കാലയളവിൽ നിക്ഷേപമായി കോടികളാണ് സ്വീകരിച്ചത്. പ്രലോഭനങ്ങളിലൂടെ നിക്ഷേപകരെ കണ്ടെത്താൻ പ്രത്യേക സംഘത്തെ തന്നെ നിയോഗിച്ചു. തുക ബിനാമി ഇടപാടുകൾ വഴി സ്വന്തം കീശയിലാക്കുകയായിരുന്നു കോൺഗ്രസ് നേതൃത്വം. 2020 ആയപ്പോഴേക്കും സംഘത്തിന്റെ പ്രവർത്തനം താളം തെറ്റി തുടങ്ങി. 2024 ആയപ്പോഴേക്കും നൂറുകണക്കിന് നിക്ഷേപകർ പരാതികളുമായി എത്തി. അസിസ്റ്റന്റ് രജിസ്ട്രാർ നടത്തിയ അന്വേഷണത്തിൽ വൻ വെട്ടിപ്പാണ് കണ്ടെത്തിയത്. പ്രസിഡന്റ് മോഹനകുമാരൻ വസ്തുക്കൾ ഈടായി വെച്ച് ഗഹാൻ രജിസ്റ്റർ ചെയ്ത് വിവിധ ആളുകളുടെ പേരിൽ 35ഓളം വായ്പ എടുത്തതായി കണ്ടെത്തി. 1.65 കോടി രൂപയാണ് ഈ നിലയിൽ പ്രസിഡന്റ് കൈക്കലാക്കിയത്. പ്രസിഡന്റിന്റെ ഭാര്യയുടെ പേരിൽ 10 വായ്പകളിലായി 52 ലക്ഷം രൂപ കൈപ്പറ്റിയതായും ഭാര്യ സഹോദരന്റെ പേരിൽ 46 വായ്പകളിൽ നിന്നായി 2.41 കോടി കൈപ്പറ്റിയതായും അന്വേഷണ സംഘം കണ്ടെത്തി. പ്രസിഡന്റിന്റെ സഹോദര ഭാര്യയായിരുന്നു ബാങ്കിന്റെ സെക്രട്ടറി. അവരുടെ പേരിൽ 10 വായ്പകളും അവരുടെ ഭർത്താവിന്റെ പേരിൽ 25 വായ്പകളും കണ്ടെത്തി. 2 കോടിയോളം രൂപയാണ് ആ നിലയിൽ തട്ടിയെടുത്തത്. ജീവനക്കാരുടെ പേരിൽ മാത്രം 100ഓളം വായ്പകളിലൂടെ 3 കോടിയിലധികം രൂപയും തട്ടി. നിക്ഷേപകരുടെ മുഴുവൻ തുകയും പ്രസിഡന്റും കോൺഗ്രസ് നേതൃത്വവും തട്ടിയെടുത്തു. ഇതിൽ നല്ലൊരു പങ്ക് കോൺഗ്രസ് നേതൃത്വത്തിൽ ചിലരാണ് കൈക്കലാക്കിയതെന്ന് മോഹനകുമാരൻ നായർ അന്ന് പരസ്യ പ്രസ്താവന നടത്തി. പ്രസിഡന്റിന്റെ പേരിൽ അരുവിക്കര ഭാഗത്ത് 2 റിസോർട്ടുകളുണ്ട്. DCC ഭാരവാഹികളായിരുന്നവരടക്കം ചില മുതിർന്ന കോൺഗ്രസ് നേതാക്കളുമായി ചേർന്ന് പാലോട് വാമനപുരം മേഖലയിൽ ഏക്കർ കണക്കിന് വസ്തു വാങ്ങിക്കൂട്ടിയതായും ആക്ഷേപമുണ്ട്. കുടുംബ ഷെയറായി കിട്ടിയ വസ്തു വിറ്റ തുകയും ഭാര്യ പെൻഷനായപ്പോൾ കിട്ടിയ തുകയും ചേർത്ത് 1.62 കോടി രൂപയാണ് ആനാട് ശശി സംഘത്തിൽ നിക്ഷേപിച്ചത്. ഭാര്യയുടെ ബന്ധുവിനെ കൊണ്ട് 30 ലക്ഷം രൂപയും നിക്ഷേപിച്ചു എന്നാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. എത്ര വലിയ തട്ടിപ്പും ക്രൂരതയുമാണ് കോൺഗ്രസ് നടത്തുന്നത് അല്ലേ? ഇതിൽ തന്നെ മറ്റൊരു വാർത്ത കൂടി നമുക്ക് കാണാം. ആ വാർത്ത ഇങ്ങനെയാണ്: വ്യാജരേഖ ചമച്ച് വസ്തു തട്ടിപ്പ്, കോൺഗ്രസ് നേതാവ് മണികണ്ഠനെ കസ്റ്റഡിയിൽ വാങ്ങി. അതായത് വ്യാജരേഖ ചമച്ച് ജവഹർ നഗറിലെ 10 കോടിയോളം വില വരുന്ന വീടും വസ്തുവും തട്ടിയെടുത്ത കേസിൽ കോൺഗ്രസ് നേതാവ് അനന്തപുരി മണികണ്ഠനെയും സുനിൽ ബാബു തോമസിനെയും മ്യൂസിയം പോലീസ് 2 ദിവസത്തെ കസ്റ്റഡിയിൽ വാങ്ങി. ഇരുവരെയും വിശദമായി ചോദ്യം ചെയ്യുകയാണ്.
ഈ വാർത്തയൊന്നും നമ്മുടെ ഒരു മാധ്യമത്തിലും കാണില്ല കേട്ടോ, അവർ കൊടുക്കില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രതികൾ അവർ കോൺഗ്രസ്സുകാരായാൽ എങ്ങനെ കൊടുക്കാനാണ്? ഇന്ന് തന്നെ ബുജേറിൻ്റെ ഒരു വാർത്ത വന്നിട്ടുണ്ട്. ബുജേർ പോലീസുമായിട്ട് വലിയ രീതിയിൽ സഹകരിക്കുന്നില്ല, അതായത് മൊബൈലിലെ പാസ്വേഡ് എന്താണെന്ന് പറഞ്ഞു കൊടുക്കുന്നില്ല. അപ്പോൾ PK ഫിറോസിന്റെ സഹോദരനായതുകൊണ്ട് ഇത് ലഹരി കേസുമായിട്ട് ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള വ്യക്തി ഒരു രീതിയിലുള്ള സഹകരണവും കാണിച്ചില്ലെങ്കിൽ ഞങ്ങൾക്കത് വാർത്തയൊന്നുമല്ല, ഞങ്ങൾ അന്തി ചർച്ച ചെയ്യില്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു ചർച്ച നടത്തില്ല എന്ന സമീപനമാണ് നമ്മുടെ ഇവിടുത്തെ മാധ്യമങ്ങളൊക്കെ സ്വീകരിച്ചിട്ടുള്ളത്. ഇനി ഇതിൽ ലീഗ് നേതാവിനെ സംബന്ധിച്ചൊരു വാർത്ത കൂടിയുണ്ട്, അതുകൂടി വായിച്ചുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് നിക്ഷേപ തട്ടിപ്പ് കേസൊതുക്കാനുള്ള ലീഗ് നീക്കം പാളി. ഇതിലെ പ്രസക്ത ഭാഗങ്ങൾ ഞാനൊന്ന് വായിക്കാം കേട്ടോ. ജില്ലാ പഞ്ചായത്ത് അംഗവും യൂത്ത് ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റുമായ TP Haris കോടികൾ തട്ടിയ കേസ് ഒതുക്കി തീർക്കാനുള്ള മുസ്ലിം ലീഗ് നീക്കം പാളി. ജില്ലാ പഞ്ചായത്ത് പദ്ധതികളുടെ കരാറിൽ ലാഭം വാഗ്ദാനം ചെയ്ത് നിക്ഷേപം വാങ്ങിയ സംഭവത്തിൽ പോലീസിൽ രേഖാമൂലം പരാതി നൽകിയ 6 പേർക്ക് പണം തിരിച്ചു നൽകി കേസ് പിൻവലിക്കാനായിരുന്നു ആദ്യ നീക്കം. എന്നാൽ കൂടുതൽ പേർ പരാതി ഉന്നയിച്ചതോടെ ഒത്തുതീർപ്പ് നീക്കം പാളി. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള 200ഓളം പേരിൽ നിന്ന് 25 കോടിയിലേറെ ഹാരിസ് തട്ടിയെടുത്തതായാണ് പരാതി. ഒന്ന് ആലോചിച്ച് നോക്കണേ, ലീഗ് നേതാവിനെതിരെയുള്ള പരാതിയാണ്. ഈ വിഷയത്തിലൊക്കെ വേണമെങ്കിൽ നല്ല അതിശക്തമായിട്ടുള്ളൊരു ചർച്ച നടത്താമെന്നേ, എന്തുകൊണ്ടാണ് ചർച്ച നടത്താത്തത്? അപ്പോൾ ഇതൊന്നും ആരും അറിയരുത് എന്നൊരു ആഗ്രഹമാണ് ഇവിടുത്തെ വലതുപക്ഷ മാധ്യമങ്ങൾക്ക്. കള്ളന്റെ കയ്യിൽ ഈ സംസ്ഥാനത്തിന്റെ താക്കോൽ ഏൽപ്പിക്കാനുള്ള ഓട്ടത്തിലാണ് നമ്മുടെ ഇവിടുത്തെ മാധ്യമങ്ങൾ. അതിൽ വീണുപോയാൽ നാളെ നമ്മുടെയൊക്കെ അവസ്ഥ എന്താകുമെന്ന് ഒന്ന് ആലോചിച്ചാൽ മതി എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.